അല്ല സിനിമ ഇപ്പൊ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് സിനിമ എല്ലാവർക്കും വളരെ ആണ് ഇപ്പൊ ഇങ്ങനൊക്കെ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കുന്നില്ലേ പല കാര്യങ്ങളും അപ്പൊ അതൊക്കെ ഒന്ന് അവരുടെ തോളത്താണ് സിനിമ അവരുടെ അവരുടെ റെസ്പോൺസിബിലിറ്റി കാരണം ഒരു റെസ്പോൺസ് ഇത് കോമൺമാൻ്റെ മാറിയിട്ട് വേറെ രീതിയിൽ വളരെ ക്രിട്ടിക്കലായിട്ടും നമുക്ക് എനിക്കില്ലാത്ത പ്രശ്നവും ഇവിടെ ഇല്ലാത്ത പലർക്കുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടാവും ഉണ്ടാവും എന്റെ എന്റെ ആലോചിച്ച് എന്റെ ജീവിതത്തെ ആലോചിച്ച് എന്റെ ഇതിന്റെ പ്രതിസന്ധി മലയാള സിനിമയുടെ പ്രതിസന്ധി ഒക്കെ അവന്റെ തൊള്ളിലാണ് പേഴ്സണലാണ് മനസ്സിലായില്ലേ കാരണം അത് നമുക്ക് ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല അവന്റെ പേഴ്സണൽ തോട്ടാണ് ഒരിക്കലും അപ്പം പേഴ്സണൽ ആവുന്നടുത്ത് എന്ത് പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഹെയ്റ്റ് ചെയ്ത് തുടങ്ങും പറയുന്ന സാധനം ഞാൻ ഇവനെ ഒന്നും ചെയ്തിട്ടില്ല പക്ഷെ അവൻ എന്നോട് വെറുപ്പുണ്ട് ഞാൻ ഞാനിപ്പു അപ്പോ

ഞങ്ങൾ നാലഞ്ച് സുഹൃത്തുക്കളാണ് ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പറയുന്നത് ഞാൻ ഇതിൻ്റെ ചില ഇൻ്റർവ്യൂ ലിങ്ക് കിട്ടി ഇങ്ങനെ കമൻ്റ് ഒക്കെ വായിച്ചു നോക്കുമ്പോൾ ചില ആൾക്കാർ ഈ ധ്യാൻ അത് പറഞ്ഞത് ബുഷാരിട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല മറ്റവൻ വാൻ ഈ സമയം എത്രയും അജു വർഗീസ് അങ്ങോട്ട് നോക്കിയിരുന്നത് നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു ഇതൊന്നുമില്ല ഇതൊക്കെ ഇവർ പേഴ്സണലായി എടുത്ത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആ സമയത്തെ മാനസിക നില എന്തായിരുന്നു ഞങ്ങൾ ഇങ്ങനെ ഒരു വിദ്വേഷം മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇത് ചെയ്തതെന്നൊക്കെ ഓവർ തിങ്ക് ചെയ്ത് കഥകൾ നെനഞ്ഞ് കഥകൾ നെനഞ്ഞ് കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് പലതരത്തിൽ അവിടെ ഇതിനെന്ത് രസമായിട്ട് കണ്ടുചിരിച്ച് മറക്കാവുന്ന ഒരു കാര്യമാണ് ഇതൊരു ഇൻ്റർവ്യൂ അല്ലേ അതൊരു ഇനം ഞങ്ങൾ പ്രസന്റ് ചെയ്തതൊന്നുമല്ലോ ഞാൻ പണ്ടത്തെ ഞാൻ ഇന്നലെ ധാന്യം വിളിച്ചു പറഞ്ഞു ഞാൻ നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് നല്ലതാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട് ടി വി ഷോ കണ്ടിട്ടുണ്ട് സിനിമ കണ്ടിട്ട് പറഞ്ഞിരുന്നുണ്ട് ഇന്റർവ്യൂ കണ്ടിരുന്നു നന്നായിരുന്നു എന്നൊക്കെ ചെറുത് പറഞ്ഞു അതൊരു ഐറ്റം പോലെയായി ഒരു ഐറ്റം ചെയ്തു പോലെയായി എനിക്കിതറിയില്ലല്ലോ ഞാൻ നല്ല നല്ലോ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴേ ചേട്ടാ ഇന്നത്തെ ഒരു ഇത് ഞാൻ വെറുതെ ഫോട്ടോ കിട്ടില്ലേ ഒരു ക്യാപ്ഷൻ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ക്യാപ്ഷൻ ഇടണം എനിക്ക് ഒരു പത്ത് ദിവസം പ്രമേയം ഇല്ലാത്ത വരെയെന്ന് എനിക്കറിയാലോ നല്ല ചിരിക്കുന്നെങ്കിൽ ശരിയെന്ന് കാര്യം ഇന്നത്തെ കാപ്ഷൻ അത്ര ഏറ്റില്ലെന്നൊരു കമന്റ് ഇതൊക്കെ റിവ്യൂ പറയാൻ ില്ല എനിക്ക് രസമില്ലോ പക്ഷെന്തോ സംസാരിച്ചില്ലെങ്കിൽ െ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ ഞാന് ഇവര് ശാന്തി കൊറേ നാളുകളായിട്ടുള്ള സുഹൃത്തുക്കളാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അപ്പൊ ഇവരുടെ ആ ഇന്റർവ്യൂവിന്റെ അകത്ത് ഞാനും പെട്ടു അപ്പൊ ഞാനും ഇന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോ എന്തെങ്കിലും പറയാ ഇവരെ ചിരി കണ്ട് ആസ്വദിക്കാന്ന് ഉറപ്പ എനിക്കും കിട്ടി ഇവൻ അറ്റൻഷൻ അത്യാവശ്യം പിടിച്ചുപറ്റാൻ നോക്കുവാന്നോ ഞാന് നിങ്ങള് സംസാരിച്ചോണ്ട് എനിക്ക് തോന്നിയോട് പറഞ്ഞത് അല്ലല്ല ഓരോ കാര്യം ഒരു ആവശ്യമില്ലാതെ ഇല്ലാതെ ജഡ്ജിന്ന് കൊണ്ടു വളരെ നേരത്തെ ജടം പറഞ്ഞത് വളരെ രസകരമായിട്ട് കണ്ട് ആ കൊള്ളാലോ എന്ന് പറഞ്ഞു ഒഴിവാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ പറഞ്ഞാലും വല്ലാണ്ട് ചിന്തിച്ച് കാട് കയറുന്നുണ്ട് പിന്നെ തമാശ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് തോന്നും